ഇന്ത്യയുടെ അഭിമാനമായി ഗുസ്തിയിൽ ഫ്രീസ്റ്റൈൽ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനലിൽ കടന്ന വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടമാകും. പരിശോധനയിൽ അനുവദനീയമായതിനേക്കാൾ ഭാരം കൂടിയെന്നതിന്റെ പേരിലാണ് നടപടി. ഇന്ന് കലാശപ്പോരിൽ അമേരിക്കയുടെ സാറ ആൻ ഹിൻഡർബ്രാൻഡിനെതിരെ മത്സരിക്കാനിരിക്കെയാണ് അപ്രതീക്ഷിത തിരിച്ചടിയുണ്ടായത്. ഗുസ്തിയിൽ മത്സരിക്കുന്ന താരങ്ങളുടെ ശരീരഭാരം മത്സര ദിവസം രാവിലെ പരിശോധിക്കും. ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ടിന് അനുവദനീയമായ ഭാരപരിധിയേക്കാൾ നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തി. ഇതോടെയാണ് അയോഗ്യയാക്കപ്പെടുന്നത്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം രാജ്യാന്തര ഒളിമ്പിക് അസോസിയേഷൻ തള്ളി. ഇതിനെതിരെ ഇന്ത്യ കടുത്ത പ്രതിഷേധത്തിലാണ്. ഒളിമ്പിക്സ് നിയമങ്ങൾ അനുസരിച്ച് വിനേഷ് ഫോഗട്ടിന് വെള്ളി മെഡലിന് പോലും അർഹതയുണ്ടാകില്ല. വിനേഷ് സെമി ഫൈനലിൽ തോൽപ്പിച്ച ക്യൂബൻ താരം ഇതോടെ ഫൈനലിലെത്തുമെന്ന് ഒളിമ്പിക് അസോസിയേഷൻ അറിയിച്ചു. ക്വാർട്ടറിൽ തോൽപ്പിച്ച യുക്രൈൻ താരം വെങ്കല മെഡൽ പോരാട്ടത്തിനും അർഹയായി. വിനേഷ് ഫോഗട്ടിനെ മത്സരത്തിൽ ഏറ്റവും അവസാന സ്ഥാനക്കാരിയായി രേഖപ്പെടുത്തി. സംഭവത്തിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. ഇന്ത്യക്കാരുടെ അഭിമാനവും ഓരോ ഇന്ത്യക്കാരനും പ്രചോദനവുമാണ് വിനേഷ് ഫോഗട്ടെന്നും ഇപ്പോഴത്തെ തിരിച്ചടി വേദനാജനകമാണെന്നും മോദി സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വിനേഷിന്റെ പ്രകടനം എല്ലാവർക്കും പ്രചോദനമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. സംഭവത്തിൽ ഇന്ത്യക്കെതിരെ ഗൂഢാലോചനയുണ്ടെന്ന് വിജേന്ദർ സിംഗ് പറഞ്ഞു. അതേസമയം നടപടി അസാധാരണമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും വ്യക്തമാക്കി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.